ലോകത്ത് mobile phone നിർമ്മാണത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരിക്കുകയാണ്. അതായത് അമേരിക്കക്കാർ ഇന്ന് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളിൽ മൂന്നിലൊന്ന് മെയ്ഡ് ഇൻ india mobile ഫോണുകളാണ്, അല്ലെങ്കിൽ അസംബിൾഡ് ഇൻ india മൊബൈൽ ഫോണാണ്. അതായത് ഒന്നുകിൽ ഇന്ത്യയിൽ നിർമ്മിച്ചതോ അസംബിൾ ചെയ്തതോ ആയിട്ടുള്ള മൊബൈൽ ഫോണുകളാണ് മൂന്ന് അമേരിക്കക്കാരെടുത്താൽ അതിലൊരു അമേരിക്കക്കാരൻ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റുമായിരുന്നില്ല ഇങ്ങനെ ഒന്ന്. നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ അന്നത്തെ ഇന്ത്യൻ ബ്രാൻഡ് എന്നറിയപ്പെട്ടിരുന്ന മൈക്രോമാക്സ് പോലും ചൈനീസ് ബിൽഡ് മൊബൈൽ ഫോൺസ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് പേര് മാറ്റി കച്ചവടം ചെയ്തിരുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാം ചൈനയിൽ ഉണ്ടാക്കുന്നതിൽ നമ്മുടെ സാധനങ്ങളും ചൈനയിൽ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന നിലയിലേക്ക് നമ്മൾ മാറിയെന്ന് പറയുക എന്ന് പറയുന്ന ചെറിയൊരു കാര്യമൊന്നുമല്ല. അതിലുപരിയായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ എക്കണോമി, ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള അമേരിക്ക, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അമേരിക്കക്കാരിന്ന് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളിൽ മൂന്നിലൊന്ന് മെയ്ഡ് ഇൻ india മൊബൈൽ ഫോണുകളാണ്. പലരുടെ ഒരു ധാരണയുണ്ട്, ഈ രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ് ഈ അസംബിൾ ചെയ്തുണ്ടാക്കുക എന്ന് പറയുന്നത് എന്തോ കുറഞ്ഞ സാധനമാണെന്ന്. china പോലും ഒരു മൊബൈൽ ഫോണിന്റെ മുഴുവൻ പാർട്സും ചൈനയിൽ ഉണ്ടാക്കുന്നില്ല. കൗതുകകരമായ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പൊ മെയ്ഡ് ഇൻ china എന്ന് പറയുന്ന നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അത് മുഴുവനും ചൈനയിലാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ യൂറോപ്പിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, പാർട്സുകൾ അതിലുണ്ടാവും. അത് ജപ്പാനിലോ വിയറ്റ്നാമിലോ അല്ലെങ്കിൽ ലോകത്തെ പലയിടങ്ങളിൽ ഉണ്ടാക്കുന്ന പല പല സാധനങ്ങൾ, പാർട്സുകൾ ഒന്നിച്ച് ചൈനയിൽ കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് അസംബിൾ ചെയ്തിട്ട് മെയ്ഡ് ഇൻ china ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് അത് എത്തുകയാണ്. ചിലപ്പോൾ ആ ഒരു മൊബൈൽ ഫോണാണ്, ഒരു ഉദാഹരണത്തിന് mobile phone എടുത്താൽ ആ മൊബൈൽ ഫോണിൽ ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം ഒക്കെ ചൈനയിൽ ഉണ്ടാക്കിയതായിരിക്കും പാർട്സ്. ബാക്കി വരുന്ന സാധനങ്ങൾ പലയിടങ്ങളിൽ ഉണ്ടാക്കുന്നത് കൊണ്ടുവരുന്നതുമാണ്. ഇങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഈ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനിയുടെ ഐഫോൺ എന്ന് പറയുന്നത് നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നുണ്ടാവും. ഇത് പൂർണ്ണമായിട്ടും ഐഫോൺ എന്ന് പറയുന്നത് ആപ്പിൾ കമ്പനി ഉണ്ടാക്കുന്നതാണോ എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ അതിലെ മുഴുവൻ പാർട്സും ഐഫോൺ എന്ന് പറയുന്ന ആ ഒരു ഫോണിന്റെ മുഴുവൻ പാർട്സും ആപ്പിൾ കമ്പനിയാണോ ഉണ്ടാക്കുന്നത്? അങ്ങനെയാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ അത് തെറ്റാണ്. ഇപ്പോ നമ്മുടെ ഒരു മൊബൈൽ ഫോണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണല്ലോ ഡിസ്പ്ലേ എന്ന് പറയുന്നത്. ആപ്പിൾ കമ്പനി ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ ഓൾമോസ്റ്റ് സാംസങ് കമ്പനിയുടെ ഡിസ്പ്ലേ ആണ്. ഐഫോണിന് ഡിസ്പ്ലേ സപ്ലൈ ചെയ്യുന്നത് സാംസങ് കമ്പനിയാണ്. അതിന്റെ ക്യാമറ മൊഡ്യൂൾസ് സപ്ലൈ ചെയ്യുന്നത് സോണിയാണ്. ഇത് ജപ്പാൻ കമ്പനിയാണ്. സാംസങ് എന്ന് പറയുന്നത് സൗത്ത് കൊറിയൻ കമ്പനിയാണ്. ഇനി അതിന്റെ ബാറ്ററി എന്ന് പറയുന്നത് സപ്ലൈ ചെയ്യുന്നത് ഒരു ചൈനീസ് കമ്പനിയാണ്. മോഡം സപ്ലൈ ചെയ്യുന്നത് യു എസിലെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അതുപോലെ റാം സപ്ലൈ ചെയ്യുന്നത് സൗത്ത് കൊറിയൻ കമ്പനിയാണ്. സാംസങ്ങും ചെയ്യുന്നുണ്ട്, മൈക്രോൺ കൊടുക്കുന്നുണ്ട്. സ്റ്റോറേജ് സ്റ്റോറേജ് സപ്ലൈ ചെയ്യുന്നത് ആരാണ്? Japan, South Korea, U S എയിലൊക്കെ പ്രവർത്തിക്കുന്ന തോഷിബ എന്ന് പറയുന്ന കമ്പനിയും സാംസങ്ങും ഒക്കെയാണ്. അപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന ഐഫോണിലെ പാർട്സ് ആർക്കും പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ്.
ഇത് പലതും പലയിടങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുമ്പോഴാണ് ഈ ഒരു ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോ അതുപോലെയാണ് ഈ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്നതിൽ ഒരു കുറവും വിചാരിക്കേണ്ട. ഒരു മൊബൈൽ ഫോണിന്റെ പാർട്സ് ലോകത്തെ പലയിടങ്ങളിലും നിർമ്മിക്കും. അതൊരു മൊബൈൽ ഫോണായിട്ട്, അതൊരു ശരിക്കൊരു പ്രോഡക്റ്റ് ആയിട്ട് എവിടെയാണോ മാറുന്നത് അവിടെയാണ് നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ത്യയിൽ വച്ചാണ് ആപ്പിൾ കമ്പനിയുടെ ഐഫോൺ ഒരു പ്രോഡക്റ്റ്, ഒരു കംപ്ലീറ്റ് പ്രോഡക്റ്റ് ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് അതിനെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നു. ഇന്ത്യ ഗവൺമെന്റ് ആപ്പിൾ കമ്പനിക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോൾ ഐഫോണിന്റെ മുപ്പത് ശതമാനം ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണം. മുപ്പത് ശതമാനം, അത് തന്നെ ചെറിയൊരു കാര്യമൊന്നുമല്ല, വലിയൊരു ഗോളാണത്. പക്ഷെ ഇന്ത്യ പറഞ്ഞു മുപ്പത് ശതമാനം നിങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്, ബാക്കി പ്രശ്നമുള്ള കാര്യമല്ല. ഇതിനു വേണ്ടിയിട്ടിപ്പോ ആപ്പിൾ കമ്പനി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ട്രംപിന്റെ ഒക്കെ നിർദ്ദേശങ്ങൾ വരുന്നത് കൊണ്ട് നമുക്ക് ചില ആശങ്കകളുണ്ട്. അമേരിക്കയിൽ ഉണ്ടാക്കണം, ഇന്ത്യക്കാരെ എടുക്കരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ട്രംപ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ബട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യ കൂടുതൽ ചൈനയെ പോലും മറികടന്നുകൊണ്ട് ഒരു മേജർ പവറായിട്ട് ഈ മൊബൈൽ ഫോൺ നിർമ്മാണത്തിൽ മാറും. ഇപ്പോൾ ഐഫോൺ എന്ന് പറയുന്നത് ആപ്പിൾ കമ്പനിയുടെ പ്രോഡക്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. സാംസങ്ങിനുമൊക്കെ ഇവിടെ പ്ലാൻസ് ഉണ്ട്. കൂടുതൽ കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഒരു രണ്ടായിരത്തി മുപ്പത് അടുപ്പിച്ചൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ചില ബ്രാൻഡുകൾ ഉയർന്നു വരും. എങ്ങനെയാണോ ചൈനയിൽ ഷവോമി പോലെയുള്ള ബ്രാൻഡുകളൊക്കെ വന്നത്, അതേ രീതിയിൽ നമ്മുടെ ഇവിടെയും തദ്ദേശീയമായ ബ്രാൻഡുകൾ ഉയർന്നു വരും. സംശയിക്കുകയേ വേണ്ട, ആരും അതിലൊരു വിഷമവും തോന്നണ്ട. ഇങ്ങനെയാണ് ഒരു രാജ്യത്തിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നത്. ആദ്യം നമുക്കിവിടെ ഇവിടെയുള്ള ആളുകൾക്ക് ഫോണിന്റെ എ ബി സി ഡി അറിയില്ലായിരുന്നു എങ്ങനെ ഉണ്ടാക്കണമെന്ന്. രണ്ട് മൂന്ന് കമ്പനികൾ ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കുറെ ആളുകൾക്ക് തൊഴിൽ കിട്ടി. അപ്പൊ അവർക്കറിയാം എങ്ങനെയാണ് അസംബിൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യേണ്ടത്, കുറെ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. ഇത് കുറച്ച് വർഷങ്ങളാവുമ്പോഴേക്കും വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തൊഴിലാളികൾ ഇവിടെ ആ രംഗത്തുണ്ടാവും. അപ്പോൾ ഒരു ഇന്ത്യൻ കമ്പനി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് സക്സസ് ആവാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം ഇന്ത്യക്കാർക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ട് കുറെ പേർക്ക് മൊബൈൽ ഫോൺ കമ്പനികളിൽ വർക്ക് ചെയ്തിട്ട്, മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ വർക്ക് ചെയ്തിട്ട്. ആ എക്സ്പീരിയൻസ് ഇന്ത്യയിൽ തുടങ്ങുന്ന ഒരു കമ്പനിക്ക് വളരെയധികം ഗുണം ചെയ്യും. അങ്ങനെയാണ് ചൈനയും ഇങ്ങനെയായത്. ചൈനയിൽ ഇന്ന് നമ്മൾ കാണുന്ന ഫോണുകളൊക്കെ നിങ്ങൾ പലരും നയൻറ്റീസ് എയ്റ്റീസ് കിഡ്സിനൊക്കെ അറിയായിരിക്കും. ഈ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിന്റെ ഇടയിലൊക്കെ china കമ്പനി സോപ്പ് പെട്ടിയുടെ സൈസിലുള്ള ഫോണുകൾ വരെ ഇറക്കിയിട്ടുണ്ട്. പേരും നാളൊന്നും ഉണ്ടാവില്ല, പല പല ഫോണുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പല ഫോണുകൾ എല്ലാം കോപ്പികളായിരിക്കും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇരുമ്പ് പെട്ടിയുടെ പോലത്തെ ഫോണുകളൊക്കെയാണ് ചൈനീസ് ഫോണുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു ക്വാളിറ്റി ഉള്ള ഒരു ബ്രാൻഡിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിനൊക്കെ ശേഷമാണ്. പിന്നീടുള്ള കാലത്താണ് ഇന്നീ കാണുന്ന ഓപ്പോയും വിവോയും എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കമ്പനികളായിട്ട് വളരുന്നത്. ഇപ്പൊ ഈ ചൈനീസ് കമ്പനികൾ കീപാഡ് മൊബൈൽ ഫോണിന്റെ കാലത്ത് ഇപ്പൊ നോക്കിയൊക്കെ പോലുള്ള ബ്രാൻഡുകൾ ക്വാളിറ്റി ഫോണുകൾ ഇറക്കുമ്പോൾ അതിനോട് കിടപിടിക്കുന്ന ഒരു ഫോൺ ഉണ്ടാക്കാൻ ചൈനീസ് കമ്പനികൾക്ക് കഴിഞ്ഞിട്ടില്ല. അവർ ലോക്കൽ ലോ ക്വാളിറ്റിയിലുള്ള ചൈനീസ് ഫോണുകൾ ഇറക്കിയിട്ടുണ്ട്. അതിന് ബ്രാൻഡ് വാല്യൂസ് ഒന്നും ഉണ്ടായിരുന്നുമില്ല. ഇങ്ങനെയാണ്. പക്ഷേ കുറെ കാലം കഴിഞ്ഞപ്പോൾ ചൈനക്കാർക്കിടയിൽ എക്സ്പീരിയൻസ് ഉണ്ടായി. അപ്പൊ അവരുടെ ഒരു കമ്പനി അവിടെ തുടങ്ങി കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യാനായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും, ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആ രാജ്യത്തുണ്ടായപ്പോഴാണ് അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ബിസിനസ് ഗ്രോത്ത് ഉണ്ടാവുന്നതും പുതിയ പുതിയ സ്റ്റാർട്ടപ്സ് അവിടെ നിന്ന് സക്സസ് ആയിട്ട് വരുന്നതും. ഇന്ത്യയിൽ അത് ഉണ്ടാകാൻ ഒരു അഞ്ച് പത്ത് വർഷം ഏറ്റവും കുറഞ്ഞതെടുക്കും. അതായത് രണ്ടായിരത്തി മുപ്പതിന് ശേഷം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കാലയളവൊക്കെ ചിലപ്പോൾ നമ്മുടെ ഒരു സുവർണ കാലഘട്ടം എന്ന് അടയാളപ്പെടുത്തും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല ബ്രാൻഡുകളും ആ സമയത്ത് വമ്പൻ പ്രോഡക്റ്റുകളുമായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തൊക്കെ ആയിരിക്കും വളരെയധികം ശോഭിക്കാൻ പോകുന്നത്. കാരണം ഈ കീപാഡ് മൊബൈൽ ഫോൺസിന്റെ ഒരു കാലഘട്ടത്തിൽ china ഒന്നുമല്ലായിരുന്നു. എന്നാൽ ഇന്ന് ടച്ച് ഫോണിന്റെ ഒരു കാലഘട്ടം എത്തിയപ്പോഴേക്കും china അതിലൊരു ലീഡർ എന്ന നിലയിലേക്ക് വളർന്നിട്ടുണ്ട്. ഒരുപാട് ചൈനീസ് കമ്പനികൾ ഇന്ന് ലോകത്തുണ്ട്. അമേരിക്കൻ കമ്പനികൾക്കും സൗത്ത് കൊറിയൻ കമ്പനികൾക്കും ഭീഷണിയായിട്ട് തന്നെ china ഇന്ന് മാറി, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറി. അതുപോലെ ഇന്നത്തെ ഈ ടച്ച് ഫോൺ മാനുഫാക്ചറിങ് രംഗത്ത് ഇന്ത്യൻ കമ്പനികൾക്ക് അങ്ങനെ കാര്യമായിട്ട് വലിയ ഒരു പ്രാധാന്യം എന്നുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ പോകെ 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 നമ്മൾ ചിലപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി എന്ന് പറയുന്ന ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ ഒരു കാലഘട്ടത്തിലാണല്ലോ, അതിന്റെ തുടക്കത്തിലാണ് ഇപ്പോൾ. അപ്പൊ അതിന്റെ ഒരു പീക്ക് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അന്ന് ചിലപ്പോൾ ലീഡ് ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനികളായിരിക്കാം. പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ ഇന്ത്യൻ കമ്പനികളായിരിക്കും. എന്തായാലും ഇനിയുള്ള കാലങ്ങളിൽ നമുക്കത് കാണാം. ഇപ്പോ മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ് രംഗത്ത് ഇന്ത്യ ഒരു മേജർ പവറായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ മൊബൈൽ മാനുഫാക്ചറിങ് കമ്പനീസ് ഒക്കെ ഉണ്ട്, ഈവൻ ജിയോ ഒക്കെ മൊബൈൽ ഫോൺസ് ഇറക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും കരുത്തിലല്ല, വിദേശ കമ്പനികളുടെ കരുത്തിലാണ് ഇന്ത്യ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് രംഗത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുന്നത്. എങ്ങനെയാണോ പണ്ട് ചൈനയിൽ പല കമ്പനികളും ഇൻവെസ്റ്റ് ചെയ്ത് പ്രൊഡക്ഷൻ നടത്തിയത്, അതേ രീതിയിൽ ഇന്ത്യയിൽ ഇന്ന് ഫോണുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ ആപ്പിൾ കമ്പനിയുണ്ട്, സാംസങ് എന്ന് പറയുന്ന കമ്പനിയുണ്ട്, അവർക്ക് നോയിഡയിൽ ഉത്തർപ്രദേശിലാണ് പ്ലാന്റ് ഉള്ളത്. ഷവോമി എന്ന് പറയുന്ന കമ്പനിയുണ്ട്, അവർക്ക് ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിലും പ്ലാന്റുകളുണ്ട്. വിവോ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്. I Q O O ഫോണുകൾ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഓപ്പോ, റിയൽമി, വൺ പ്ലസ് ഇവർക്കെല്ലാം തന്നെ നമ്മുടെ ഉത്തർപ്രദേശിൽ നോയിഡയിൽ, ഗ്രേറ്റർ നോയിഡയിൽ പ്ലാന്റുകളുണ്ട്. മോട്ടോറോള ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. Nokia, H M D global ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലാവ, മൈക്രോമാക്സ്, കാർബൺ, ഇൻഡെക്സ് പോലുള്ള കമ്പനികൾ, ഗൂഗിളിന്റെ പിക്സൽ ഫോൺസ്, ഇങ്ങനെ പല പല കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഐടെല്, ഇൻഫിനിക്സ്, ടെക്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമ്പനികൾ. സോ ഇങ്ങനെ ഇന്ത്യയിൽ വൻതോതിൽ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുകയും മൊബൈൽ ഫോണുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഈ കമ്പനികളൊക്കെ തന്നെ ഇനിയുള്ള വർഷങ്ങളിൽ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള കമ്പനികളായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ നെക്സ്റ്റ് ഒരു പവർഫുൾ എക്കണോമി ആയിട്ട് മാറാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആ ഒരു പൊട്ടൻഷ്യൽ ഈ കമ്പനികൾ യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ നിന്ന് ഗ്രേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളും നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.